ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മുടെ മുൻപിലിരിക്കുന്നത് ഭദ്ര ഫുഡ് പ്രൊഡക്റ്റിലെ വിഭവങ്ങളാണ്. ഇത് ഇന്നലെ ഞാൻ പറഞ്ഞു തന്നിരുന്നു, എങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമുക്ക് നമ്മുടെ മീറ്റ് മസാലേനെ പരിചയപ്പെടാം. ഇതാണ് ഭദ്ര ഫുഡ് പ്രൊഡക്റ്റിലെ മീറ്റ് മസാല. ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മല്ലി, മുളക്, കാശ്മീരി ചില്ലി, പട്ട, ഗ്രാമ്പൂ, ഏലക്ക, കുരുമുളക്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഉപ്പ് എന്ന് വേണ്ട നമ്മുടെ ഇറച്ചിക്കൂട്ടിന് ആവശ്യമായുള്ള എല്ലാ സാധനങ്ങളും നമ്മളിതിൽ ചേർത്തിരിക്കുന്നുണ്ട്. ഇതിൽ മല്ലിയും മുളകും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ നാട്ടിലുള്ള സാ ഇൻഗ്രീഡിയൻ്റ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ മീറ്റ് മസാല തയ്യാറാക്കിയിരിക്കുന്നത്. ഈ മീറ്റ് മസാല ഇട്ട് കറി വെക്കുമ്പോൾ കറി നല്ല കുറുകി വരുന്നതാണ്. ഇതിന് കറി വെക്കുമ്പോൾ വേറെ ഇൻഗ്രീഡിയൻ്റ് ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. മല്ലിയോ മുളകോ മഞ്ഞൾപ്പൊടിയോ വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇത് മാത്രം ഇട്ട് നമുക്ക് ഇറച്ചി കറി വെക്കാവുന്നതാണ്. അടുത്ത് നമുക്ക് നമ്മുടെ സാമ്പാർ പൊടീനെ പരിചയപ്പെടാം. സാമ്പാർ പൊടിയും ഇതുപോലെ തന്നെയാണ്. മല്ലിയും മുളകും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻറ്റും നമ്മുടെ നാട്ടിലുള്ള ഇൻഗ്രീഡിയൻ്റാണ് ചേർത്തിരിക്കുന്നത്. ഇത് കറി വെക്കുമ്പോൾ നമുക്ക് കറി വെക്കുമ്പോൾ പരിപ്പിൻ്റെ ആവശ്യമില്ല. ഇത് മാത്രം ഇട്ടാൽ മതി, നമ്മുടെ കറി നല്ല കുറുകി വരുന്നതാണ്. ഇനി അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോണ ഭദ്ര ഫുഡ് പ്രൊഡക്റ്റിലെ മുളക് പൊടിയാണ്. ഒരു മായവും കലരാത്തതാണ് ഈ മുളക് പൊടി. അതായത് നമ്മൾ മുളക് മേടിച്ച് കഴുകി വാരി ഉണങ്ങി പൊടിച്ച് പാക്ക് ചെയ്ത് എടുക്കുന്ന മുളക് പൊടിയാണ് ഭദ്ര ഫുഡ് പ്രൊഡക്റ്റിലെ മുളക് പൊടി. അടുത്തത് നമുക്ക് നമ്മുടെ കാശ്മീരി ചില്ലി പരിചയപ്പെടാം. കാശ്മീരി ചില്ലി എന്നാൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മുളക് മേടിച്ച് ക്ലീൻ ചെയ്ത് കഴുകി വാരി ഉണക്കി പൊടിച്ചെടുത്താണ് കാശ്മീരി ചില്ലി. പെടാൻ പോണത് നമ്മുടെ ചമ്മന്തിപ്പൊടി. നല്ല വിളഞ്ഞ തേങ്ങയിൽ കുരുമുളക് പൊടിയിട്ട് നമ്മുടെ വാളംപുളിയൊക്കെ ചേർത്ത് തയ്യാറാക്കിയെടുത്തതാണ് നമ്മുടെ ഈ ചമ്മന്തിപ്പൊടി. നമുക്ക് എല്ലാവർക്കും അറിയാലോ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ നല്ല കഷ്ടപ്പാടാണ്. എങ്കിലും എനിക്കിത് നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ് ഒത്തിരി പേര് ഓർഡർ തരുന്നുണ്ട്. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ മീനച്ചാർ. ഇത് നമ്മൾ തനി നാടൻ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയെടുത്ത മീനച്ചാറാണ്. ഇതിൽ ചേർത്തിരിക്കുന്ന മീൻ എന്ന് പറയുന്നത് ഓലക്കൊടി മീനാണ്. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന മുളക് പൊടി നമ്മുടെ ഭദ്ര ഫുഡ് പ്രോഡക്റ്റിൻ്റെ സ്വന്തം മുളക് പൊടിയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഒരു മായവും കലരാതെ കെമിക്കൽസ് ഒന്നുമില്ലാതെ തയ്യാറാക്കിയെടുത്ത മീനച്ചാറാണിത്. ഇതിൻ്റെ ഡേറ്റ് കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെ കൊടുത്തിരിക്കുന്നുണ്ട്. എത്ര ഡേറ്റ്, എത്ര നാൾ ഉപയോഗിക്കാമെന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെയുണ്ട്. അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോണത് നമ്മുടെ മല്ലിപ്പൊടി. ഭദ്ര ഫുഡ് പ്രൊഡക്റ്റിൻ്റെ മല്ലിപ്പൊടിയാണ്. ഇത് നമ്മൾ മല്ലി മേടിച്ച് കഴുകി വാരി ഉണങ്ങി പൊടിച്ചെടുത്തതാണ് ഈ നമ്മുടെ ഈ മല്ലിപ്പൊടി. പിന്നെ നമുക്ക് പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ പോർക്ക് മസാല. ഈ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് തയ്യാറാക്കി എടുത്തതാണ് നമ്മുടെ ഈ പോർക്ക് മസാല. അപ്പം ഇതെല്ലാം ഇതിൽ കൂടുതൽ ഒത്തിരി വിഭവങ്ങളുണ്ട് നമുക്ക് പരിചയപ്പെടാൻ. തൽക്കാലം നമുക്ക് ഇത്രയും പരിചയപ്പെട്ടിട്ട് എൻ്റെ ഈ ഒക്കെയാണ് നമ്മുടെ ഭദ്ര ഫുഡ് പ്രൊഡക്റ്റിലെ വിഭവങ്ങൾ. അപ്പം നമ്മുടെ ഈ മീറ്റ് മസാല ഉപയോഗിച്ച് നമ്മൾ അടുത്ത ദിവസം ഒരു കറി തയ്യാറാക്കി ഞാൻ എല്ലാവരും പരിചയപ്പെടുത്തി തരുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. Thank you.